ഗണേഷ് ദാമോദർ സവർക്കർ അഥവാ ബാബാറാവു സവർക്കർ. ആരായിരുന്നു ഗണേഷ് ദാമോദർ സവർക്കർ? ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്നും ബ്രിട്ടീഷ് ഭരണകൂടവും തുടർന്നുള്ള കോൺഗ്രസ് നേതൃത്വവും മനഃപൂർവ്വം ഒഴിവാക്കിയ പേരുകളിലൊന്നായിരുന്നു ഗണേഷ് ദാമോദർ സവർക്കർ. 1879 ജൂൺ 13-ന് മഹാരാഷ്ട്രയിലെ നാസിക് ഡിസ്ട്രിക്റ്റിലെ ഭഗൂരിൽ ജനനം. വളരെ ചെറുപ്പത്തിൽ തന്നെ തന്റെ മാതാപിതാക്കളെ നഷ്ടമായ അദ്ദേഹത്തിന് തന്റെ സഹോദരങ്ങളെ വളർത്തേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വന്നു. ഉത്തരവാദിത്വത്തോടും ചിട്ടയോടും കൂടെയുള്ള ജീവിതം കൊണ്ട് അദ്ദേഹം ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്നവരെ വളർത്തി വലുതാക്കി. ആ സഹോദരങ്ങളിൽ ഒരാളാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ സുവർണ്ണ ഏടുകളിൽ നമ്മൾ ഓർക്കുന്ന Vinayak Damodar Savarkar. Had Baba Rao not laid the foundation, I could not have built upon it. Veer Savarkar തന്റെ സഹോദരൻ ബാബാ റാവുവിനെ പറ്റി പറഞ്ഞ വാക്കുകളാണിത്. ബാബാ റാവു അടിത്തറയിട്ടില്ലായിരുന്നുവെങ്കിൽ എനിക്കതിന്മേൽ പണിയാൻ കഴിയുമായിരുന്നില്ല. എപ്പോഴും സ്നേഹത്തോടും ബഹുമാനത്തോടും മാത്രമേ വീർ സവർക്കർ തന്റെ ജ്യേഷ്ഠ സഹോദരനെ പറ്റി സംസാരിച്ചിട്ടുള്ളൂ. തന്റെ പോരാട്ടങ്ങളിൽ എപ്പോഴും ബാബാ റാവു ഒരു പ്രചോദനമായിരുന്നു എന്നും അദ്ദേഹം പലയിടത്തും പരാമർശിച്ചിട്ടുണ്ട്. ബാബാറാവുവിന്റെ ജീവിതത്തിലെ ഒരു സന്തത സഹചാരിയായിരുന്നു വിട്ടുമാറാത്ത രോഗങ്ങൾ. തുടരെ തുടരെ ഉണ്ടാകുന്ന അസുഖങ്ങളും സഹോദരങ്ങളെ വളർത്തുന്ന ഉത്തരവാദിത്വവും സ്വതന്ത്ര ഭാരതം എന്ന ആശയത്തിന് വേണ്ടി പൊരുതുന്നതിന് ഒരു തടസ്സമായി അദ്ദേഹത്തിന് മാറിയിട്ടില്ല. സുഭാഷ് ചന്ദ്രബോസിന്റെയും ഭഗത് സിംഗിന്റെയും മുൻപ് തന്നെ ഇന്ത്യയുടെ പൂർണ്ണ സ്വാതന്ത്ര്യം സ്വപ്നം കണ്ട വ്യക്തിയാണ് ബാബാ റാവു എന്ന ഗണേഷ് ദാമോദർ സവർക്കർ. 1904-ൽ ബാബാ റാവുവും വീർ സവർക്കറും ചേർന്ന് തുടങ്ങിയ അഭിനവ് ഭാരത് സൊസൈറ്റി ബ്രിട്ടീഷുകാരെ ഭാരതത്തിൽ നിന്നും പുറത്താക്കാനുള്ള ശ്രമങ്ങൾ ശക്തമായി ആരംഭിച്ചു. ഇതിലാകൃഷ്ടരായ ഒരുപാട് യുവാക്കൾ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ അണിചേർന്നു. തുടർന്ന് സ്വാതന്ത്ര്യ സമര പ്രവർത്തനത്തിന്റെ ഭാഗമായതുകൊണ്ട് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ആൻഡമാനിലെ സെല്ലുലാർ ജയിലിലടച്ചു. ആൻഡമാനിലെ സെല്ലുലാർ ജയിൽ എല്ലാവർക്കും ഒരു പേടി സ്വപ്നമായിരുന്നു. ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ല എന്ന് ബ്രിട്ടീഷുകാർ ഉറപ്പിക്കുന്ന തടവുകാരെയാണ് അവിടെ പാർപ്പിച്ചിരുന്നത്. വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപിൽ സ്ഥിതി ചെയ്തിരുന്ന ജയിലായതുകൊണ്ട് അവിടെ നിന്നും രക്ഷപ്പെടാൻ വളരെ പ്രയാസമായിരുന്നു. കൊളോണിയൽ കാലത്തെ ഏറ്റവും നൊട്ടോറിയസ് ആയിട്ടുള്ള ജയിലുകളിലൊന്നായിട്ടാണ് ആൻഡമാൻ ജയിലുകൾ അറിയപ്പെട്ടിരുന്നത്. ജയിൽ പുള്ളികളുടെ ആത്മാവിനെ തകർക്കുന്ന രീതിയിലുള്ള പലതരം ശിക്ഷകൾ അവിടെ സ്ഥിരമായിരുന്നു. കാലങ്ങളായി ഒരു മുറിയിൽ ഒറ്റയ്ക്ക് ആരെയും കാണാതെയുള്ള ഒറ്റപ്പെടുത്തൽ, കഠിനമായ ടോർച്ചർ, എണ്ണയാട്ടുന്ന ചക്കിൽ കാളകൾക്ക് പകരം പൂട്ടിയിടപ്പെട്ട് ചക്ക് മണിക്കൂറുകളോളം തിരിക്കുക എന്നിവ ഒക്കെയായിരുന്നു അവിടുത്തെ ശിക്ഷകൾ. മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള പല ശിക്ഷകൾക്കും അറിയപ്പെട്ടിരുന്നൊരു ജയിലായിരുന്നു ആൻഡമാൻ സെല്ലുലാർ ജയിലുകൾ. കഠിനമായ ശിക്ഷകൾക്കും ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന രോഗങ്ങളുടെ ഇടയിലും അദ്ദേഹം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പരിശ്രമിച്ചു. ഈ പ്രതികൂല സാഹചര്യങ്ങൾ ഒന്നും അദ്ദേഹത്തിന്റെ ദേശസ്നേഹത്തിന് ഒരു തരിമ്പ് പോലും ബാധിച്ചിട്ടില്ല. തുടർന്ന് തന്റെ സഹോദരൻ വീർ സവർക്കറിനെയും ബ്രിട്ടീഷ് ഭരണകൂടം ആൻഡമാൻ ജയിലിൽ അടച്ചെങ്കിലും ഇവർ രണ്ടുപേരും തമ്മിൽ കാണുന്നത് ജയിലധികാരികൾ തടഞ്ഞിരുന്നു. മാസങ്ങളോളം തമ്മിൽ കാണാതെ ഇരുന്ന അവർ രഹസ്യമായി ഒരു ദിവസം കണ്ടുമുട്ടി. ഇരുവർക്കും പരസ്പരം സംസാരിക്കാൻ വാക്കുകളില്ലായിരുന്നെങ്കിലും അവരുടെ നിശബ്ദത നമ്മുടെ ഭാരതത്തിന്റെ മഹത്വം ഈ വേദനകൾക്കുമപ്പുറമാണ് എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ജയിലിൽ കഴിയുന്ന ബാബാറാവു തന്റെ ചോര കൊണ്ടെഴുതിയ വരികൾ ഇന്നും ഗായിക ലതാ മങ്കേഷ്കറിന്റെ ശബ്ദത്തിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ കേൾക്കുന്നു.
നേ മജസി നേ പരത് മാതൃഭൂമില. തന്റെ സഹതടവുകാരൻ ശിക്ഷ കഴിഞ്ഞു പോകുന്ന സമയം ബാബാറാവു ഈ വരികൾ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുകയും അയാളത് ഒളിച്ചു കടത്തുകയും അത് മഹാരാഷ്ട്രയിലെത്തുകയും ചെയ്തു. തുടർന്ന് ഈ വരികൾ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് പുതിയ ഒരു ഊർജം പകർന്നു നൽകി. 13 വർഷത്തെ ക്രൂരമായ പീഡനങ്ങൾക്ക് ശേഷം വളരെ മോശം ആരോഗ്യസ്ഥിതിയിലായിരുന്ന അദ്ദേഹത്തിന് ശാരീരികമായി ഇനി ഒരു സമരം നയിക്കുവാൻ കഴിയില്ല എന്ന വിശ്വാസത്തിൽ വളരെ കർശനമായ നിബന്ധനകൾക്ക് വിധേയമായി ബ്രിട്ടീഷുകാർ അധികാരികൾ ഇന്ത്യയിലെ ജയിലിലേക്കും തുടർന്ന് വീട്ടുതടങ്കലിലേക്കും മാറ്റി. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷ് കൊളോണിയൽ ക്രൂരതകൾക്കെതിരെയും രാഷ്ട്രീയ തടവുകാർക്ക് നേരെയും ഉണ്ടാകുന്ന തീവ്രമായ ആക്രമണങ്ങളിൽ ആഗോളതലത്തിലുണ്ടായ പ്രതിഷേധങ്ങളും ഇതിന് കാരണമായിട്ടുണ്ട്. എന്നാൽ ചിലർ ബാബാ റാവുവിനെ മോചിപ്പിച്ചത് ബ്രിട്ടീഷ് അധികാരികളുടെ ഡിവൈഡ് ആൻഡ് റൂളിന്റെ ഭാഗമാണെന്നും പറയപ്പെടുന്നു. തുടർന്ന് വളരെ മോശം ആരോഗ്യ സാഹചര്യത്തിൽ വീട്ടുതടങ്കലിൽ കഴിഞ്ഞ അദ്ദേഹം ആശയപരമായി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി ആയിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ഊർജം പകർന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രചോദിതരായി ആയിരങ്ങൾ ഇന്ത്യക്ക് വേണ്ടി പൊരുതി. കഠിനമായ വേദനയിലും ബുദ്ധിമുട്ടിലും തന്റെ ജീവിതവും ആരോഗ്യവും ബുദ്ധിയും നാടിനു വേണ്ടി സമർപ്പിച്ച അദ്ദേഹം ഭാരതത്തിനും അതിൽ ജനിക്കാൻ പോകുന്ന ഓരോ കുട്ടികൾക്കും വേണ്ടി ചെയ്യാൻ പറ്റിയ കാര്യങ്ങളെ ഓർത്ത് ആത്മാഭിമാനത്തോടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് 2 വർഷം മുൻപ് വിട പറഞ്ഞു. ഇപ്പോഴും അർഹതപ്പെട്ട അംഗീകാരമോ ആദരവോ എന്തിനൊരു സ്വാതന്ത്ര്യ സമര സേനാനി എന്ന പേരിൽ പോലും നമ്മൾ ഇദ്ദേഹത്തെ ഓർക്കാറില്ല.
He walked into the shadow so India could rise in the light. Let us never forget the flame named Ganesh Savarkar. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കടന്നുപോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹം ആദരവിനോ അധികാരത്തിനോ പദവികൾക്കോ വേണ്ടിയല്ല ഇതൊന്നും ചെയ്തത്. ഭാരതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ് അദ്ദേഹം പ്രയത്നിച്ചത് എന്നാണ്. ഫലമിച്ഛിക്കാതെ കർമ്മം ചെയ്തൊരു വീരപുരുഷനായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷ് ഭരണകൂടവും തുടർന്നുള്ള കോൺഗ്രസ് നേതൃത്വവും മനഃപൂർവ്വം ഒഴിവാക്കിയ ഇവരെ പോലെയുള്ള ആയിരങ്ങളുടെ കഥകളിലാണ് യഥാർത്ഥ ഇന്ത്യയുടെയും സ്വാതന്ത്ര്യ സമരത്തിന്റെയും സത്യമെന്ന് മനസ്സിലാക്കി ഒരു ദിവസം ഭാരതത്തിന് അതിന്റെ ചരിത്രം എഴുതാൻ അവസരം ലഭിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. In the dark corners of Kalapani, Baba Rao whispered poems of freedom while bleeding from the chains. Ganesh Savarkar was not forgotten. He was hidden in the soul of Bharat.